ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ Lajpat Nagar എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നതാണ്. നിസാമുദ്ദീനിലായിരുന്നു ഞാൻ ഉണ്ടായത്. അപ്പം അവിടുന്ന് അവിടെ ഞാൻ സ്വീറ്റ്സിൻ്റെ ഷോപ്പ് നോക്കി. അപ്പോൾ സ്വീറ്റ്സിൻ്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ ഒറ്റ ഒന്നും കണ്ടില്ല. അപ്പം ഇവിടെ ഒരു അടിപൊളി സ്വീറ്റിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അത് സ്വീറ്റ് കുറച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ കിട്ടുന്ന കുറച്ച് മിൽക്കിൻ്റെ പേട പോലത്തെ സാധനങ്ങളുണ്ട്, മിൽക്ക് കൊണ്ട് ഉണ്ടാക്കുന്ന കുറച്ച് സ്വീറ്റ്സ്. അത് നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അത് കുറച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഫുഡിൻ്റെ ഷോപ്പിലൊക്കെ ഭയങ്കര തിരക്കാണ്. നമുക്കിവിടെ ഒരു വിശാൽ മെഗാമാർട്ടുണ്ട്, അവിടെ നിന്ന് കയറി നോക്കാം. വിശാൽ മെഗാമാർട്ടല്ലേ, വി മാർട്ട്. നമ്മളപ്പോൾ വി മാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവിടുന്ന് പർച്ചേസ് ചെയ്ത് ഇറങ്ങി. ഞാൻ മെയിനായിട്ട് വന്നത് ഈ സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു സ്വീറ്റ്സിൻ്റെ ഷോപ്പുണ്ട്, അത് നോക്കി നടക്കുകയാണ്. മുകളിൽ കൂടിയൊരു ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? അപ്പോൾ ഈ റോഡിന് കുറച്ചും കൂടി മുന്നോട്ട് പോകണം, അങ്ങനെയാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ഷോപ്പിംഗ് സെൻ്ററൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ ഭയങ്കര ക്രൗഡ് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡ്. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല, എനിക്ക് അത്രയ്ക്ക് ക്രൗഡ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ തേടി വന്ന സ്വീറ്റ്സിൻ്റെ ഷോപ്പെത്തി. ഇതാണ് ആ ഷോപ്പ്.
ഇവിടെ പല തരത്തിലുള്ള ഒരുപാട് മിഠായികളുണ്ട്, ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. പേട, മിൽക്കിനെ കൊണ്ടുള്ളത്, മിൽക്കല്ലാത്തത്, അങ്ങനെ പലതരത്തിലുള്ള സാ സാധനങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ സ്വീറ്റ്സ് ഇവിടെ ഉണ്ട്. അത് നല്ല കളറിൽ നല്ല ലൈറ്റിൽ ഒക്കെ വെച്ചിട്ട് ലൈറ്റിങ്ങൊക്കെ ചെയ്തിട്ടേ നല്ല കിടിലനായിട്ടുണ്ട്. ഞാൻ മുംബൈ അതുപോലെ delhi വരുമ്പോൾ ആണ് ഇതുപോലത്തെ സ്വീറ്റ്സ് എപ്പോഴും വാങ്ങാറുണ്ട്, വാങ്ങിയിട്ട് കൊണ്ടുപോകാറുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇതുപോലത്തെ സ്വീറ്റ്സൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിൽക്ക് കൊണ്ട് മിൽക്കിൻ്റെ ഐറ്റംസ്. അപ്പോൾ നമ്മൾ സ്വീറ്റ്സൊക്കെ വാങ്ങി.
ഞാനപ്പോൾ അവിടുന്ന് ഷോപ്പ് ചെയ്ത് ഇറങ്ങി, സ്വീറ്റ്സൊക്കെ വാങ്ങി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.